നമ്മുടെ ശ്രദ്ധ പതിപ്പിക്കുകയും വായന കുറഞ്ഞു വരുന്ന കുറഞ്ഞുവരുന്ന അവസരത്തിൽ ഇത്തരം ഗ്രന്ഥശാലകളുടെ പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണ് ഇതിന് ഇത്ര ദീപശിഖ പ്രയാണത്തിന് ഇത്രയും ആളുകൾ കൂടിയിരിക്കുന്നത് തന്നെ വളരെ സന്തോഷമുള്ള കാര്യമാണ് ഈ മാസം ഇരുപത്തിരണ്ടിന് കെ കെ ശൈലജ എം എൽ എ ആണ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് കെട്ടിട ഉദ്ഘാടനത്തിന്റെ അനുബന്ധ പരിപാടികളായി സെമിനാറുകൾ ക്യാമ്പ കവിയരങ്ങ് ആദരവ് ഘോഷയാത്ര എന്നിവയും നടക്കും ഉദ്ഘാടന സമ്മേളനത്തിൽ കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ പി സി വിശ്വനാഥ് എം എൽ എ ഡോക്ടർ പി കെ ഗോപിൻ അഡ്വകേറ്റ് കെ സോമപ്രസാദ് ഐഷപൂറ്റി ആർ സുന്ദരേശൻ ആർ ഗീത തുടങ്ങിയവർ പങ്കെടുക്കും ന്യൂസ് ബ്യൂറോ